അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള മട്ടൺ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മട്ടൺ ബിരിയാണിയാണ്. മട്ടൺ ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, രണ്ട് സ്പൂൺ മട്ടൺ മസാല, രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആറ് പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ചേർത്ത് കൊടുത്താൽ ഇതെല്ലാം കൂടി കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. ഒരു ചെറുനാരങ്ങയുടെ നീര്, കറിവേപ്പില, കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതായി മുറിച്ചത്, കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കാം. മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊരു കുക്കറിൽ ആറ് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിക്കാൻ വെച്ചിരിക്കുന്ന മട്ടനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വഴറ്റാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ വലിയ അഞ്ച് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ഗോൾഡൻ കളർ ആവുന്നിടം വരെ സവാള നമുക്ക് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും ഈ ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ സവാള വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആറ് പച്ചമുളക് നടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ നാല് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മട്ടൻ മസാല, ഒരു സ്പൂൺ ബിരിയാണി മസാല. ഇത്രയും മസാല വേണ്ടാത്തവർക്ക് ഇതിൽ അളവ് കുറച്ച് ചെയ്യാവുന്നതാണ്. മട്ടൺ ആയതുകൊണ്ട് കുറച്ചുകൂടി മസാല ഉള്ളപ്പോഴാണ് ഒരു ടേസ്റ്റ്, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മസാലപ്പൊടിയുടെയൊക്കെ പച്ചമണം പോയിട്ട് മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇവ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ബിരിയാണിക്ക് വേണ്ടുന്ന മട്ടൺ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ കുറുകി. റൈസ് വേവിക്കാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബേ ലീഫ്, നാല് കഷ്ണം പട്ട, ജാതിക്ക, ജാതിപത്രി, ഏലക്ക, ഗ്രാമ്പു, സാജീരകം, ഇരുപത്തഞ്ച് മില്ലി സൺഫ്ലവർ ഓയിൽ, ഒരു സ്പൂൺ നെയ്യ്. തിളച്ച് വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ രണ്ട് കിലോ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വീണ്ടും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. റൈസ് വെന്ത് വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. റൈസ് നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. റൈസ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി നമുക്ക് മട്ടൺ വെച്ച് കൊടുക്കാം. റൈസിൻ്റെ മുകളിലായി നമ്മൾ മട്ടൺ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ചുകൂടി റൈസ് ഇട്ട് കൊടുക്കാം. മട്ടൻ്റെ മുകളിലായി റൈസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി നെയ്യിൽ ഫ്രൈ ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി കാഷ്നട്ട്, കിസ്മിസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള മട്ടൺ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൺ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.